ലൈസൻസ് ഇല്ലാതെ ടെന്റുകൾ വാടകയ്ക്ക് കൊടുത്താൽ കനത്ത പിഴ ഈടാക്കുമെന്ന് ഒമാൻ ടൂറിസം മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ടൂറിസ്റ്റ് ആക്ടിവിറ്റി ലൈസൻസ് നേടിയിരിക്കണമെന്നാണ് മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പുള്ളത്. ടെന്റ് വാടകയ്ക്കെടുക്കുന്നവരും ഇത് ശ്രദ്ധിക്കണമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നു.
ലൈസൻസ് ഇല്ലാതെ ടെന്റുകളും മറ്റു വസ്തുക്കളും ഹോട്ടൽ മാതൃകയിൽ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കെതിരെ കനത്ത പിഴ ഈടാക്കാനൊരുങ്ങുകയാണ് ഒമാൻ ടൂറിസം മന്ത്രാലയം. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ നിയമപ്രകാരം ടൂറിസ്റ്റ് ആക്ടിവിറ്റി ലൈസൻസ് നേടിയിരിക്കണമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ ടെന്റുകളും മറ്റു വസ്തുക്കളും വാടകയ്ക്ക് കൊടുക്കുന്നവർക്കുള്ള അവസാന മുന്നറിയിപ്പ് കൂടിയാണെന്ന് മന്ത്രാലയം പറയുന്നുണ്ട്. ടെന്റുകൾ വാടകയ്ക്ക് എടുക്കുന്നവരും വാണിജ്യ ഇടപാടുകളുമായി മുന്നോട്ടു പോകുന്നതിന് മുമ്പ് അവ പൂർണ്ണമായും ലൈസൻസ് നേടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ശൈത്യകാലം ആസ്വദിക്കാനായി കൂടുതൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾ ഒമാനിലെത്തുന്ന സമയം കൂടിയാണിത്. വിനോദസഞ്ചാരികൾക്ക് മരുഭൂമിയിലെ ക്യാമ്പിങ്ങും ടെന്റും ഏറെ പ്രിയപ്പെട്ടതാണ്. വിന്റർ ടൂറിസത്തിൽ പൈതൃക ടൂറിസം മന്ത്രാലയം ഏറെ പ്രോത്സാഹിപ്പിക്കുന്ന മേഖല കൂടിയാണ് ക്യാമ്പിംഗ്. ഗുണനിലവാരവും സുരക്ഷാ സവിശേഷതകളും കണക്കിലെടുത്ത് ആവശ്യമായ നിയന്ത്രണങ്ങൾക്കനുസൃതമായി ക്യാമ്പുകൾ സ്ഥാപിക്കാൻ മന്ത്രാലയം ഓർമ്മിപ്പിക്കാറുണ്ട്. Media one, Muscat.